മലപ്പുറം കോട്ടക്കുന്നിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് ഭീഷണിയായി പൂട്ടിക്കിടക്കുന്ന അമ്യൂസ്മെന്റ് പാർക്കിന്റെ പാർശ്വഭിത്തികൾ. പാമ്പുകളുടെയും മറ്റു വന്യജീവികളുടെയും സങ്കേതമായി മാറിയ ഇവിടെ ഇപ്പോൾ മലപ്പുറത്തെ ഏറ്റവും വലിയ കൊതുക് വളർത്തു കേന്ദ്രവുമായി മാറി.
പ്രീ പ്രൈമറി മോണ്ടിസോറി പരിശീലനത്തിന് ഇനി വേറെങ്ങും പോവേണ്ട. പ്രോടെക് അക്കാദമി ഇപ്പോൾ മലപ്പുറത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക.
മലപ്പുറം കോട്ടക്കുന്ന് ടൂറിസ്റ്റ് പാർക്കിലേക്ക് എത്തുന്ന സന്ദർശകർക്ക് ഭീഷണിയായി പൂട്ടിക്കിടക്കുന്ന അമ്യൂസ്മെന്റ് പാർക്കിന്റെ പാർശ്വഭിത്തികളും ആർട്സ് ഗാലറിയുടെയും DTPC ഹാളിന്റെയും സമീപത്തായുള്ള മതിലാണ് അടർന്നു വീണുകൊണ്ടിരിക്കുന്നത്. മഴ കനത്ത് പെയ്യുമ്പോഴൊക്കെ ഇവിടെ കല്ലുകൾ താഴേക്ക് അടർന്നു വീണുകൊണ്ടിരിക്കുന്നു. ഇതിലെ പോകുന്ന കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കുമെല്ലാം വലിയ ഭീഷണി ഇത് ഉയർത്തുന്നു. ഇതിനകത്തെ പഴയ അമ്യൂസ്മെന്റ് പാർക്കിന്റെ കാര്യം പറയാതിരിക്കുകയാണ് ഭേദം. വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഇവിടം പാമ്പുകളും മറ്റ് ഇഴജന്തുക്കളുടെയും താവളമാണ്. വാട്ടർ തീം പാർക്കായിരുന്നത് കൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കാൻ പാകത്തിൽ നിരവധി സംഭരണികൾ ഇവിടെയുണ്ട്. കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ ടാങ്കും ഇവിടെയുണ്ട്. ഇവിടെല്ലാം വെള്ളം തളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് കൊതുകുകളുടെ ശല്യം ഈ പ്രദേശത്ത് അതിരൂക്ഷമാണ്. സമീപവാസികൾക്ക് കൊതുക് ശല്യം ഏറെയുള്ളതായി പരാതി ഉയർന്നിരുന്നു. പലതരത്തിലുള്ള രോഗങ്ങൾക്കും പകർച്ചവ്യാധികൾക്കും കാരണമായേക്കാവുന്ന ഇതിനൊരു പരിഹാരം ഉടനടി വേണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം. സഹകരണ ആശുപത്രി ഇതിന് തൊട്ട് താഴെയാണ്. സന്ധ്യാസമയങ്ങളിലും പുലർച്ചെ സമയങ്ങളിലും ഇവിടുത്തെ രോഗികൾക്ക് കൊതുക് തിരി ഉപയോഗിക്കാതെ കഴിയാൻ പ്രയാസമാണ്. സമീപത്തെ ഡ്രൈനേജുകൾ ശരിയായ രീതിയിൽ പരിചരിക്കാതെ മാലിന്യങ്ങൾ അടഞ്ഞുകൂടുന്നതും പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിനകത്ത് നശിച്ചുപോയതും ദ്രവിച്ചില്ലാതായതുമായ വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ ഏറെയാണ്. റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥലത്ത് മലപ്പുറം നഗരസഭയാണ് ഈ പാർക്ക് നടത്തിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കേസും ഒന്നും എങ്ങും എത്താതെ നീണ്ടുപോകുന്നതാണ് ഇങ്ങനെ കാട് പിടിച്ചു കിടക്കുന്നതിന്റെ പ്രധാന കാരണം. അകത്തുള്ള കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ ആക്രി കച്ചവടക്കാർക്ക് പോലും വേണ്ടാത്ത അവസ്ഥയിലാണുള്ളത്. എന്നാൽ ഇതിന്റെ സുരക്ഷാ മേൽനോട്ടത്തിനും മറ്റുമായി രണ്ട് ജീവനക്കാരെ മുമ്പ് നിശ്ചയിച്ചിരുന്നു. അവർ ഇന്നും കൃത്യമായി ശമ്പളം വാങ്ങുന്നു എന്നല്ലാതെ ഈ പാർക്കിന്റെ അടുത്തുപോലും വരുന്നില്ല എന്ന് വേണം കരുതാൻ. കാട് പിടിച്ചു കിടക്കുന്ന ഇങ്ങോട്ട് പ്രവേശിക്കുക എന്നത് അത്യന്തം അപകടകരമാണ്. ജില്ലാ ആസ്ഥാനമാണെങ്കിലും പല പ്രധാന വകുപ്പ് ഓഫീസുകളും മറ്റും മലപ്പുറം നഗരത്തിന് പുറത്താണ്. ഏക്കറക്കണക്കിന് ഭൂമിയാണ് ഇവിടെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇവിടെ നഗരഹൃദയത്തിൽ ഇപ്പോഴും പുതിയ പദ്ധതികളും മറ്റും നഷ്ടമാവുന്നത് സ്ഥലം ലഭ്യമല്ല എന്ന് പറഞ്ഞാണ് എന്നതാണ് ഏറെ രസകരം. Nandana Babu, SS News, Malappuram.